അള്ളാ, എന്തോരു തണുപ്പ്. ഇപ്പം മുറ്റടിച്ചു തരാൻ വെച്ച കയ്യും കാലൊക്കെ വേദനായിട്ട് വെച്ച. അപ്പം എന്താണാവോ ഒരു തലവേദന. ഇപ്പം ഒരു സ്വൈരത്ത് നിൽക്കണമെങ്കിൽ മുറ്റൊന്നും അടിച്ചു തരാതെ പണിയെടുക്കാതെ ഇവിടെ നിൽക്കാൻ കഴിയൂലല്ലോ. വല്ലാത്തൊരു വിധി തന്നെ. ഈ തണുപ്പത്ത് ഇത്ര വയസ്സായിട്ട് ഇച്ചൊന്നും അടങ്ങിയിരിക്കാനും കൂടി കൂടുന്നില്ലല്ലോ. പടച്ച റബ്ബേ, വല്ലാത്ത വിധി തന്നെ ഇതൊക്കെ. വിട കോഴിക്കളെ. വല്ലാത്തൊരു തലവേദന. വെച്ച എന്തോ ഒരു തല മിന്നുന്നു. ഛർദിക്കാനും വരുന്നുണ്ടല്ലോ റബ്ബേ. എന്നോട് പറ്റൂല, ഞാൻ പോയി കിടക്കട്ടെ. വല്ലാത്തൊരു കൊഴുക്ക്. പക്ഷേ ഒരു മുറുക്ക് കട്ടൻ ചായന്റെ വെള്ളം കിട്ടിയിരിക്കണമെങ്കിൽ. ആ. ചായ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എവിടെ തമ്മ പോയി കിടക്കണേ? എവിടെ ഇപ്പൊ എവിടെയും കാണാനില്ലല്ലോ. എങ്ങോട്ടേക്ക് പോയി?
നിങ്ങൾ ഇവിടെ വന്ന് കിടക്കുക? ഓ, ഞാൻ വിചാരിച്ചു നിങ്ങൾ എവിടെ. അവിടെ ഒക്കെ തെരഞ്ഞു നോക്കിയപ്പോ നിങ്ങളെ. ഒരു ഗ്ലാസ് ചായയും കൂടി ഉണ്ടാക്കാതെ കൂടെ വന്ന് കിടന്നിക്ക നിങ്ങള്. വാതിൽ തുറക്കണ ഒച്ചയൊക്കെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ചായയും കടിയും ഒക്കെ ആയിട്ടുണ്ടാവുമെന്ന്. നിങ്ങൾക്കറിയില്ലേ എനിക്ക് എണീച്ചാ ഒരു ഗ്ലാസ് വെള്ളം ചായ വേണമെന്നുള്ളത്?
ഉമ്മാക്ക് വല്ലാത്തൊരു കൊയക്ക് കൂട്ടി, പെരും തലവേദന. ഞാൻ മുറ്റടിച്ചു വരികേനി, അതിന്റെ ഇടയിൽ തല മിന്നുക, ഛർദിച്ചാൻ വരിക. അതിന് ഞാൻ അങ്ങോട്ട് പോന്ന് കടന്നതാ മോളെ. ഉമ്മാനോട് വെജാഞ്ഞിട്ടാണ്.
എപ്പോഴും ഉണ്ടാവും ഓരോരോ അസുഖം. നിങ്ങൾ വേഗം നീച്ച് ചായ ഉണ്ടാക്കിയാണ്. ഞാനപ്പൊ നിങ്ങളോട് രാവിലെ തന്നെ നീച്ച് മുറ്റടിച്ച് തരാൻ പറഞ്ഞേ. നിങ്ങൾക്ക് ചായ കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് മുറ്റടിച്ച് തരാൻ ഇറങ്ങിയാ പോരെ ഇനിയോ? കുട്ടികൾക്കൊക്കെ മദ്രസ്ക്ക് പോകാനുള്ളതാ, ഓർക്ക് ചായയും കടിയും വേണം. എനിക്കിപ്പോ ഒരു ഗ്ലാസ് ചായ കിട്ടും വേണം.
ആ, ചായയും കടിയൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം മക്കളെ.
അല്ലാ. ഏതായാലും എന്റെ പഠിച്ചോനെ, എന്റെ കൊഴക്കൊന്നും കണ്ടറിയാൻ ഇവിടെ ആരുമില്ലല്ലോ.
മമ്മ, ചായ ആയോ?
ആവും മാനെ, ചായ കേട്ടോ, അപ്പൊ തരട്ടോ. അമ്മമ്മക്ക് വെച്ചേനി. അത് അമ്മമ്മ കുറച്ചേരം ഒന്ന് കടന്ന് മുറ്റടിച്ച് തരുന്നതിന്റെ ഇടയിൽ ഒന്ന് തലങ്ങിട്ട് ഞാൻ കുട്ടികൾക്ക് ഇപ്പൊ തരട്ടോ, ഒന്നാവി അരട്ടോ.
ഇഞ്ഞും ആയില്ലേ? എത്ര നേരായി? കുട്ടികൾക്ക് മദ്രസ്ക്ക് പോവാൻ നേരം വൈകൂലേ? വേണ്ടാക്കി കൂടി. അല്ല മയപ്പ നീച്ചിഞ്ഞും ആയില്ല. പക്ഷെ വയറ് കാണലൊടുങ്ങി. വേണം കൊടുന്നൂടി. ആ, നിങ്ങൾ കുടിച്ചോളി ഇനി, ഇല്ലെങ്കി അടുത്ത അസുഖം പറയലുടങ്ങും.
ഇമ്മാക്ക് ഇപ്പൊ മാണ്ട മോളെ, ഇമ്മാക്ക് വല്ലാത്തൊരു കൊയക്ക്, ഒരു തലന്നലും ഒക്കെ പാടെ. ഉമ്മ കുറച്ചേരം ഒന്ന് പോയി കിടക്കട്ടെ ട്ടോ.
എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ പറയല് ഇപ്പൊ അല്ലെങ്കിൽ. ആ ഹലോ, ആ നിങ്ങളിങ്ങോട്ട് വിളിച്ചീനിയാ? ആ, ഇങ്ങോട്ട് വരുന്നുണ്ടോ? ആ ആയിക്കോട്ടെ, എന്നാലും ഇങ്ങോട്ട് പോരി. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. ഇമ്മ, നിങ്ങൾ ഇഞ്ഞും നീച്ചില്ല. നിങ്ങള് നീച്ചാണ്, ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണോ? നീച്ചോടി വേഗം.
ഇമ്മാനൊന്ന് ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകുമോ മോളെ? ഇമ്മാക്ക് വല്ലാത്ത കൊയക്കുണ്ടെന്ന് കേട്ടോ, എന്നത്തെ മാതിരിയല്ല. ഇമ്മാനൊന്ന് ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകുമോ?
ഓ, ഇത്ര വയസ്സായ നിങ്ങൾക്കൊക്കെ ഇപ്പൊ ക്ഷീണം കൊയ്ക്കുള്ളിൽ അത്ഭുതമൊന്നുമില്ല. ഓ, ഇവിടെ ബാക്കിയുള്ളവർക്ക് തന്നെ കയ്യും കാലും വേദനയും കൊയ്ക്കും ക്ഷീണവും മാറുന്നില്ല. നിങ്ങളൊന്ന് നീച്ചാണി, ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, വിരുന്നാര് വരണ്ടേ.
അമ്മ നീച്ചോളാം. ഇപ്പൊ നീച്ചല്ലോ. അമ്മാ.
വേണ്ട, അടിച്ചേരി കൂടി.
നിങ്ങൾ തുടച്ചങ്ങനെ നിന്ന് നേരം കഴിച്ചല്ലിട്ടഞ്ഞി. ഞാനേ ചിക്കൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വരാം. അപ്പൊ ഇതിന് വേഗം ഉള്ളിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൂടി, ഉള്ളിയൊക്കെ അരിഞ്ഞൂടി, വേഗം നോക്കി കൂടി. ഇപ്പൊ വരൂ ഞാൻ.
ഓ, പോയി കിട്ടി. കുറച്ചേരം ഒന്ന് കിടക്കട്ടെ. ഓള് വരുവോളെങ്കിലും ഒന്ന് തല ഒരു ലെവലില്ലാത്ത. അമ്മാ, ഓ.
ആ ആ അത് ശരി. ഞാൻ പോയാ അടുത്ത് കിടന്നുറങ്ങിക്കല്ലേ?
അപ്പോത്തിന് വന്നോ?
നിങ്ങൾ വേറൊരു സൗകര്യമില്ലല്ലോ. വേണീച്ചാണി ഇതൊക്കെ റെഡിയാക്കാണ്ട് വേഗം വന്നൂടി.
ഒന്ന് ബൈക്ക് മാറാനൊരു ഒഴിവില്ലല്ലോ. അല്ലാ. ആരാ മോളെ വിരുന്നാര്?
അതിപ്പോ നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ലല്ലോ. നിങ്ങൾക്ക് വരുമ്പോൾ കണ്ടാ പോരെ?
ചോദിച്ചാണ്ടില്ലേ.
ആ, മേമ വന്ന് തോന്നുന്നു. ബെല്ലടിക്കാൻ. പോയോ? ആ മേമ വരി. അസ്സലാമലൈക്കും. വലൈക്കും സലാം. വരി. ഞാൻ എന്റെ ഫ്രണ്ടിന്റെ മോളെ കല്യാണം ഉണ്ട്. അപ്പൊ ഓളടുത്തേക്ക് ഈ റോഡിനാണല്ലോ പോവുക, താഴെല്ലേ. അപ്പൊ ഇതിന്റെ മുന്നിൽ കൂടെ പോകുമ്പോ അന്റെ അടുത്ത് എങ്ങനെയാ ഒന്ന് കേറാതെ നിക്കണേന്ന് വിചാരിച്ചു കണ്ട് ഒന്ന് കേറി പോയാച്ച് കേറിയതാടി. ആ ആയിക്കോട്ടെ, നിങ്ങളൊന്ന് വന്നല്ലോ. ഇരിക്കട്ടെ, ഞാൻ ഉമ്മാനോട് വെള്ളം എടുത്ത് തരാൻ പറഞ്ഞിട്ടെ. ഇമ്മ, നിങ്ങൾ ഇനിയും വെള്ളം എടുത്തില്ല? ബെല്ലടിക്കണൊക്കെ കേട്ടില്ല? നിങ്ങള് കേക്കാത്ത മാതിരി നിൽക്കുകയല്ലേ എന്നിട്ട്?
മോളെ, അതൊന്നുമല്ല, ഇമ്മ വെള്ളം ഇവിടെ ഉണ്ടാക്കി വെച്ചിക്കണേ. ഉമ്മ മോള് പറയാതെ എങ്ങനെ അങ്ങോട്ട് കൊണ്ടുവന്നേരത്തിയാണ്ട് കൊണ്ടുവരാതെന്നതാ.
വേണ്ട, കൊടുന്നൂടി വെള്ളം.
ഉമ്മ കൊണ്ടേ കൊടുത്തോളാം. ഇതാ വെള്ളം. അല്ല, ചിന്തി.
അപ്പോത്തിനവിടെ ചിന്തിയില്ലേ?
ഞാൻ തുടച്ചോളാം. കുടിച്ചിട്ടാ തുടച്ചോളാം. അമ്മ, അമ്മ, അമ്മ.
മേമ അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മോളോട് ഞാൻ കല്യാണത്തിന് പോവാണെന്ന്. ഇപ്പൊ വേണ്ട കേട്ടോ, മേമക്ക് പോവണം. പിന്നെ മേമ മോളോട് ഒരു കാര്യം പറയട്ടെ. മോളെ, മോളെ ഈ ഉമ്മാനോട് ചെയ്യണതൊന്നും ശരിയല്ല മോളെ. ഇങ്ങനെയൊന്നും ഉമ്മാനോട് ചെയ്യാൻ പാടില്ല. എന്തൊക്കെയാ ഈ പറയണേ? നമ്മളെ ഉമ്മയൊക്കെ നമ്മളെ എത്ര കഷ്ടപ്പെട്ടിട്ടാ നമ്മളെ വളർത്തിണ്ടാക്കിയത്. അതിലേറെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും നിന്റെ കെട്ടിയോനെ ഈ ഉമ്മ വളർത്തിയിട്ടുണ്ടാവുക. കാരണം എന്താണെന്നറിയോ? ഉപ്പല്ലാതെ വളർത്തിയ കുട്ടിയാണത്. എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും വളർത്തിയിട്ടുണ്ടാവുക ആലോചിച്ച് നോക്കിയാ. എന്നിട്ട് ഉമ്മാനോട് അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഞമ്മക്കും വയസ്സാവും, നമ്മളെ മക്കളും കല്യാണം കഴിക്കും, ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ ഞമ്മക്കും വരും. ഒന്നും ഇല്ലാത്തടത്തുനിന്ന് വന്ന് നിനക്കുണ്ടല്ലോ ഈ ഉമ്മയും ഈ സൗഭാഗ്യങ്ങളൊക്കെ, ഇതൊക്കെ അള്ളാഹുവിന്റെ വെറും പരീക്ഷണം മാത്രാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. മോക്ക് മേമനോട് ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ. മോളെ ഉമ്മാനോട് മാപ്പ് ചോദിക്കണം കേട്ടോ. എന്നാ മേമ പോട്ടെ. ശരി എന്നാ. ഉമ്മ അത് എവിടെയാണോ? എവിടെ കാണില്ലല്ലോ കുറച്ചൊന്നും ഉമ്മാനെ. എങ്ങോട്ടേക്ക് പോയി? അടുക്കളയിലില്ലേ? ആ, എന്നാ അയൽവക്കത്ത് കൊടുക്കേ വർത്താൻ പറയാൻ പോയിണ്ടാവും.
ഇമ്മമ്മ, അസ്സലാമു അലൈക്കും. ഇമ്മച്ചി, മമ്മ.
ഇമ്മമാരെ ഇവിടെ ഒന്നും കാണില്ല. ഞാൻ അടുത്ത വീട്ടിലേക്കൊക്കെ പോയിനേക്കും.
ഞങ്ങൾ ചോറ്. ഇമ്മമ്മ, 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 ഇങ്ങോട്ട് നോക്കിയാ. മമ്മ തൊള്ളേന്ന് മൂക്കുന്നൊക്കെ ചോര വരുന്നുണ്ട്. മമ്മ എണീച്ച് മമ്മത്തെ കണ്ണോർക്കാത്ത.
പടച്ചോനെ. ഒന്ന് മാപ്പ് പറയാൻ കൂടി കഴിഞ്ഞില്ലല്ലോ അമ്മ.
ഇമ്മമ്മ.
നമസ്കാരം, N4 ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട വയോധികയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാരോപിച്ച് അയൽവാസികളും നാട്ടുകാരും രംഗത്ത്. ഇവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വയോധികയുടെ പേരക്കുട്ടികളുടെയും ബന്ധുക്കളുടെയും മൊഴിയെടുത്തു. അന്വേഷണത്തിൽ വയോധികയെ മരുമകൾ മാനസികമായി പീഡിപ്പിച്ചിരുന്നു എന്ന് കണ്ടെത്തി. തുടർന്ന് മരുമകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹൃദയാഘാതം മൂലമാണ് മരണപ്പെട്ടതെന്നാണ് മെഡിക്കൽ റിപ്പോർട്ട്. എന്നാൽ മാനസിക പീഡനം മൂലമുള്ള സമ്മർദ്ദമായിരിക്കാം മരണകാരണമെന്ന് ഡോക്ടർമാരും പോലീസും അഭിപ്രായപ്പെട്ടു. News desk, N4 news.